മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. വീട്ടമ്മമാർക്ക് വളരെയധികം പ്രയോജനം നൽകുന്ന ഒരു വീഡിയോയുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് ഇന്ന് വന്നിരിക്കുന്നത്. പലപ്പോഴും നമ്മൾ മടി പിടിച്ച് ക്ലീൻ ചെയ്യാനായിട്ട് മാറ്റി വെക്കുന്ന പല കാര്യങ്ങളും നമുക്ക് നീറ്റായിട്ട് ക്ലീൻ ചെയ്തെടുത്താലോ, അധികം ഉരച്ചു മെനക്കെടാതെ എന്നാൽ പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്യാൻ പറ്റുന്ന ഒരു ക്ലീനിങ് വീഡിയോ ആണ് ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ. ആദ്യം നമുക്കൊരു സൊല്യൂഷൻ തയ്യാറാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗം കഴിഞ്ഞിട്ട് വലിച്ചെറിയുന്ന നാരങ്ങയുടെ തൊലി തന്നെയാണ് എടുത്തേക്കുന്നത്. കുറച്ചധികം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതുപോലെ നാരങ്ങയുടെ നീരൊക്കെ പിഴിഞ്ഞ ശേഷം ഫ്രിഡ്ജിൽ വെച്ചിരുന്നതാണിത്. ഇതിൽ വലിയ നാരങ്ങയുടെ തൊണ്ടും കൂടി ഉള്ളത് കൊണ്ട് അത് ഞാനൊന്ന് നാലായിട്ട് നുറുക്കിയിടുകയാണ്. അങ്ങനെയാണെങ്കിൽ നമ്മൾ വേവിക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുമല്ലോ. അതെല്ലാം ഒന്ന് നുറുക്കിയിട്ട് കൊടുക്കുകയാണ്. ഇനി ഇത് വേവിച്ചെടുക്കുന്നതിന് ആവശ്യമായിട്ടുള്ള വെള്ളമാണ് ഈ പാത്രത്തിലോട്ട് എടുത്തു വെച്ചിരിക്കുന്നത്. അടച്ചു വെച്ചിട്ട് നല്ലതുപോലെ തിളച്ച് ഈ നാരങ്ങയുടെ തൊലിയൊക്കെ വെന്ത് വരണം. അതുവരെ നമ്മൾ വേവിച്ചെടുക്കേണ്ടതുണ്ട്. വെള്ളമെല്ലാം തിളച്ച് നാരങ്ങയുടെ തൊണ്ടൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടാറാനായിട്ട് മാറ്റി വെക്കുകയാണ്. നമുക്കിതുപോലെ ചരുവത്തിൽ വേവിക്കുന്നതിന് പകരം കുക്കറിലിട്ടിട്ട് രണ്ട് വിസിൽ അടുപ്പിച്ച് വേവിച്ചാലും പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുന്നതാണ്. ചൂടൊക്കെ ആറി തണുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നാരങ്ങയുടെ തൊണ്ട് ഈ മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ വേവിച്ച് വെച്ചിരിക്കുന്ന വെള്ളമുണ്ടല്ലോ, അതും കൂടെ ചേർത്ത് കൊടുത്ത് ഫൈനായിട്ട് തന്നെ അരച്ചെടുക്കണം. അരച്ചെടുത്ത ഈ ഒരു കൂട്ടൊരു അരിപ്പയിലൂടെ നമുക്കൊന്ന് അരിച്ചെടുക്കണം. നമ്മളിങ്ങനെ ഒഴിച്ചു കൊടുക്കുമ്പോൾ തന്നെ ആ നാരങ്ങയുടെ സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഈ അരിച്ചെടുത്ത കൂട്ടിലോട്ടൊരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് സ്പൂൺ ഉപയോഗിച്ചിട്ട് ഈ ബേക്കിംഗ് സോഡ ഈ ലിക്വിഡുമായിട്ട് നമുക്കൊന്ന് അലിയിപ്പിച്ചെടുക്കണം. കാൽ കപ്പ് അളവിൽ വിനെഗർ ചേർത്ത് കൊടുക്കുകയാണ്. വിനെഗർ ചേർത്ത് കൊടുക്കുമ്പോഴത്തേക്കും ഇതുപോലെ പതഞ്ഞ് പൊങ്ങി വരും. അപ്പോൾ നമ്മൾ സ്പൂൺ കൊണ്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണെങ്കിൽ ആ പതയെല്ലാം ഒന്ന് ഒതുങ്ങി കിട്ടും. ഇനി ഇവിടെ നമുക്ക് സോപ്പ് പൊടി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കിച്ചൺ ലിക്വിഡ് തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു മൂന്നാലഞ്ച് ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇവയെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നമുക്ക് കുറച്ചും കൂടെ ലൂസാക്കണമെന്നുണ്ടെങ്കിൽ വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ലൂസാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെ ക്ലീൻ ചെയ്യാനുള്ള സൊല്യൂഷൻ ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമ്മുടെ വീട്ടിലെ ഒരുമാതിരിപ്പെട്ട എല്ലാ കാര്യങ്ങളും ക്ലീൻ ചെയ്യുന്നതിന് ഈ ഒരൊറ്റ സൊല്യൂഷൻ മാത്രം മതി. ഈ സൊല്യൂഷൻ ഞാനൊരു സ്പ്രേ ബോട്ടിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഇത് വെച്ചിട്ട് നമ്മുടെ വീട്ടിലുള്ള എന്തെല്ലാം കാര്യങ്ങൾ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാമെന്ന് നോക്കിയാലോ. ഈ തയ്യാറാക്കി വെച്ചിരിക്കുന്ന സൊല്യൂഷൻ കൊണ്ട് ഞാൻ ആദ്യം ക്ലീൻ ചെയ്യുന്നത് കുക്കിംഗ് റേഞ്ചാണ്. നമുക്ക് സ്റ്റൗ ഒക്കെ പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. മെഴുക്കൊക്കെ ഉണ്ടെങ്കിൽ നാരങ്ങയും ബേക്കിംഗ് സോഡയും കൂടെ ഉള്ളത് കൊണ്ട് പെട്ടെന്ന് തന്നെ ആ മെഴുക്കെല്ലാം നമുക്ക് തുടച്ചെടുക്കാം. നല്ലതുപോലെ മെഴുക്ക് പിടിച്ച് കുക്കിംഗ് റേഞ്ചൊക്കെ ആണെങ്കിൽ നമ്മൾ ഈ അപ്ലൈ ചെയ്ത സൊല്യൂഷൻ ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം മാത്രമേ ക്ലീൻ ചെയ്തെടുക്കാവൂ. അങ്ങനെയാണെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇത് ഞാൻ ഡെയിലി ക്ലീൻ ചെയ്യുന്നതായതുകൊണ്ട് അധികം അഴുക്കൊന്നുമില്ല. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഞാൻ ക്ലീൻ ചെയ്തെടുക്കുകയും ചെയ്തു. കുക്കിംഗ് റേഞ്ച് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ല വെട്ടി തിളങ്ങുന്ന പോലെ ആയിട്ടുണ്ടല്ലോ. നാരങ്ങയോട് ചേരുന്നത് കൊണ്ട് നല്ല ഒരു തിളക്കവും ഒക്കെ കിട്ടും നമ്മുടെ സ്റ്റൗ ഒക്കെ ഇതുപോലെ ക്ലീൻ ചെയ്തെടുക്കുകയാണെങ്കിൽ.
അടുത്തത് ഞാൻ ക്ലീൻ ചെയ്യുന്നത് വാഷ് ബേസിനാണ്. കുറച്ച് ലിക്വിഡ് ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കും. ഒത്തിരി അഴുക്ക് പിടിച്ചതാണെങ്കിൽ നമ്മളൊരു പത്ത് മിനിറ്റ് ഈ സൊല്യൂഷൻ ഒഴിച്ചിട്ടൊന്ന് വെക്കേണ്ടതാണ്. അധികം അഴുക്കില്ലാത്തതാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഈ ഒരു രീതിയിലൊക്കെ നമ്മൾ ക്ലീൻ ചെയ്യുമ്പോൾ ഗ്ലൗസ് ഇട്ടുകൊണ്ട് തന്നെ ക്ലീൻ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. ഇത് ഞാൻ ബ്രഷ് ഉപയോഗിച്ചിട്ട് ചെയ്യുന്നത് കൊണ്ട് എൻ്റെ കയ്യിലെങ്ങും ആകത്തില്ല. അതുകൊണ്ടാണ് ഞാനിവിടെ ഗ്ലൗസ് യൂസ് ചെയ്യാഞ്ഞത്. ഇനി കഴുകിയെടുത്താൽ മാത്രം മതി. അതുപോലെ തന്നെ ബാത്ത് ടബിലാണെങ്കിൽ നമുക്ക് ഈ സൊല്യൂഷൻ അപ്ലൈ ചെയ്തിട്ട് ബ്രഷ് ഉപയോഗിച്ചിട്ടൊന്ന് ഉരച്ചു കൊടുത്താൽ മതി. അധികം ബലമൊന്നും പ്രയോഗിക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് ഉരച്ചു കൊടുത്താൽ തന്നെ ഇത് ക്ലീനായി കിട്ടും. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാനും മറന്നു പോകല്ല്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് തുടർന്ന് മുന്നോട്ട് പോകുവാനായിട്ട് സാധിക്കുകയുള്ളൂ. ബാത്റൂമിൻ്റെയൊക്കെ വോൾ ടൈലിൽ ഇതുപോലെ കറുത്ത പാടുകളൊക്കെ കാണും, ചെളിയൊക്കെ പിടിച്ചിട്ടുണ്ടാവുമല്ലോ. ആദ്യം നമ്മൾ കുറച്ച് വെള്ളം ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണം ഈ ടൈലിലോട്ട്. അതിനുശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഈ സൊല്യൂഷൻ ഒന്ന് ഒഴിച്ചു കൊടുക്കേണ്ടതാണ്. ഈ വോളിൽ ഞാൻ ബ്രഷ് ഉപയോഗിച്ചിട്ട് തന്നെയാണ് ക്ലീൻ ചെയ്തെടുക്കുന്നത്. സ്റ്റീൽ വൂളൊന്നും ഉപയോഗിച്ച് ക്ലീൻ ചെയ്യേണ്ട ആവശ്യമേ ഇല്ല. ബ്രഷ് ആകുമ്പോൾ നമുക്ക് കയ്യിലൊന്നും ആകാത്ത രീതിയിൽ തന്നെ ക്ലീൻ ചെയ്തെടുക്കാം. വെള്ളം ഒഴിച്ച് കഴുകി കഴിയുമ്പോൾ അതിൻ്റെ ചെളിയെല്ലാം പോകുന്നത് കണ്ടോ. ഇനി ഈ സൊല്യൂഷൻ വെച്ച് ഞാൻ ക്ലീൻ ചെയ്യുന്നത് ഇതുപോലെ കറ പിടിച്ചിട്ടുള്ള ടൈലൊക്കെ ഉണ്ടല്ലോ, ഇതെൻ്റെ ബാൽക്കണിയാണ്. അവിടെ നല്ലതുപോലെ അഴുക്ക് പിടിച്ചിട്ടുണ്ട്. ആദ്യം നമ്മൾ വെള്ളം ഒന്ന് അപ്ലൈ ചെയ്തിട്ടാണ് ഞാൻ ഈ സൊല്യൂഷൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. നീളമുള്ള ഒരു ബ്രഷ് ഉപയോഗിച്ചിട്ട് ഞാൻ ചെറുതായിട്ടൊന്ന് ഉരച്ചു കൊടുക്കുന്നതേ ഉള്ളൂ. ഇവിടെ ചെടി വെച്ചിട്ടുള്ള ആ ചെടിച്ചട്ടിയുടെ പാടും അങ്ങനെയുള്ള അഴുക്കുകളൊക്കെയായിരുന്നു. ഇനി വെള്ളം ഒന്ന് ഒഴിച്ച് കാണിച്ചു തരാം. അഴുക്കുകളൊക്കെ പെട്ടെന്ന് പോകുന്നത് കണ്ടോ. ഒരു സൊല്യൂഷനും കൊണ്ട് നമ്മൾ എത്രയധികം കാര്യങ്ങളാണ് ക്ലീൻ ചെയ്തെടുത്തേക്കുന്നത്. ഇനി നമ്മുടെ കിച്ചണിലോട്ട് വന്നു കഴിഞ്ഞാൽ കിച്ചണിലുള്ള ഇതുപോലെയുള്ള പാത്രങ്ങളുണ്ടല്ലോ, നമ്മൾ ഡെയിലി ഉപയോഗിക്കുന്ന സ്റ്റീൽ പാത്രങ്ങൾ വളരെ വെട്ടി തിളങ്ങുന്നത് പോലെ ആക്കിയെടുക്കാൻ സാധിക്കും. നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന ഗ്ലാസ്സുകളാണെങ്കിലും സ്പൂണുകളും ഒക്കെ ഈ ഒരു സൊല്യൂഷനിൽ ഒന്ന് ക്ലീൻ ചെയ്യാം. ഒരു തവണ നമ്മളൊന്ന് സ്പോഞ്ചിലൊന്ന് മുക്കിയാൽ മതി. നല്ല പതയൊക്കെ ഉള്ളത് കൊണ്ട് എത്ര പ്രാവശ്യം ഒന്ന് മുക്കേണ്ട ആവശ്യവും വരത്തില്ല. നോൺ വെജ് ഒക്കെ ക്ലീൻ ചെയ്ത് കഴിയുമ്പോഴത്തേക്കിന് സിങ്കിലുണ്ടാകുന്ന ആ ഒരു ഉളുമ്പ് നാറ്റമൊക്കെ മാറുന്നതിന് വേണ്ടിയിട്ട് ഈ സെയിം ലിക്വിഡ് തന്നെ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അങ്ങനെ കഴുകുകയാണെങ്കിൽ ആ നാരങ്ങയുടെ മണവും വിനെഗറും ഒക്കെ ഉള്ളത് കൊണ്ട് ആ ഉളുമ്പ് മണമൊന്നും ഒട്ടും തന്നെ വരികയില്ല. നമ്മൾ പലപ്പോഴും ഉപയോഗം കഴിഞ്ഞ് വലിച്ചെറിയുന്ന ഈ നാരങ്ങയുടെ തൊണ്ടുകൊണ്ട് ഒന്ന് മെനക്കെടുകയാണെങ്കിൽ എന്തെല്ലാം ഉപകാരപ്രദമായ ക്ലീനിങ് നമുക്ക് വീട്ടിൽ ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകല്ല. അടുത്ത ദിവസം നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching.